പുതിയ I S L season ആരംഭിക്കാൻ ഇനി വെറും രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ വന്ന് പൂട്ടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുംബൈ കോച്ച് പീറ്റർ കാറ്റ്കി. കഴിഞ്ഞ I S L സീസണിന്റെ മധ്യയാണ് പീറ്റർ മുംബൈയുടെ കോച്ചായി സ്ഥാനമേൽക്കുന്നത്. കോച്ചായി വന്ന ആദ്യ സീസണിൽ തന്നെ മുംബൈക്ക് കന്നി കിരീടം നേടിക്കൊടുക്കാനും കോച്ചിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ വളരെയേറെ കോൺഫിഡൻസിലാണ് അവർ കളിക്കാൻ വരുന്നത് എന്നാണ് കോച്ച് പറയുന്നത്. ഒരു അഭിമുഖത്തിനിടെ കൊച്ചിയിലെ കാണികളെ എങ്ങനെ നേരിടുമെന്ന് ചോദിച്ചപ്പോൾ കൊച്ചിയിൽ വന്ന് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിക്കുമെന്നും നിറഞ്ഞ ഗാലറിക്ക് മുന്നിൽ കളിക്കുന്നത് വളരെയേറെ താല്പര്യമുള്ള കാര്യമാണെന്നും നിറഞ്ഞ ഗാലറിയിൽ ഇരിക്കുന്നവർക്കെതിരെ കളിച്ച് അവരെ തോൽപ്പിക്കുന്നതാണ് ഏറ്റവും സുഖമുള്ള കാര്യമെന്നും കോച്ച് കൂട്ടിച്ചേർത്തു. എല്ലാ ടീമുകൾക്കും എവേ ഗ്രൗണ്ടിൽ കളിക്കുന്നത് വളരെയധികം പ്രഷറുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അതിലേറെ പ്രഷറാണ് കൊച്ചിയിൽ കളിക്കുമ്പോൾ. ആ പ്രഷറിൽ കളിച്ചുകൊണ്ട് തന്നെ എതിരെ നിൽക്കുന്ന ടീമിനെ തോൽപ്പിക്കുക എന്നുള്ളത് വളരെയധികം സുഖകരമായ കാര്യമല്ല. എന്നാൽ കൊച്ചിയിൽ വന്ന് ബ്ലാസ്റ്റേഴ്സിനെ തങ്ങൾ എന്തായാലും തോൽപ്പിക്കും എന്നാണ് പീറ്റർ പറഞ്ഞത്. ഏതായാലും വരുന്ന നവംബർ മൂന്നിനാണ് കേരള മുംബൈ മത്സരം കൊച്ചിയിൽ വെച്ച് നടക്കുന്നത്. ആദ്യ മത്സരത്തിൽ ആര് ജയിക്കും തോൽക്കുമെന്ന് ആ മത്സരത്തിൽ നമുക്ക് നോക്കിക്കാണാം. I S എല്ലിൽ വന്ന ആദ്യ സീസണിൽ തന്നെ കപ്പ് നേടിയ കോച്ചാണ് പീറ്റർ. അതുകൊണ്ട് തന്നെ കോച്ചിന്റെ സ്റ്റാമിനയും കോച്ചിന്റെ കോൺഫിഡൻസും വളരെയധികം കൂടുതലാണ്. ഏതായാലും ആദ്യ മത്സരത്തിൽ കൊച്ചിയിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്.